ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Merryn's daysലേക്ക് സ്വാഗതം. പൂന്തോട്ടത്തെ മനോഹരമാക്കുന്ന ഭംഗിയുള്ള പൂക്കൾ നൽകുന്ന ചെടിയാണ് എപ്പീസിയ. ഫ്ലെയിം വയലറ്റ് എന്നും ഈ ചെടി അറിയപ്പെടുന്നുണ്ട്. ഒരു ഹാങ്ങിങ് പ്ലാന്റ് ആണ് ഇതെങ്കിലും ചെടിച്ചട്ടികളിൽ ബുഷി ആയിട്ടും ഇതിനെ വളർത്താം. ചെറിയ രോമമുള്ള തണ്ടുകളും വെൽവെറ്റ് പോലെ പച്ചയും ബ്രൗണും നിറത്തിൽ ഓവൽ ആകൃതിയിലുള്ള ഇലകളോട് കൂടിയ ഒരു ചെടിയാണിത്. ധാരാളം വെറൈറ്റീസ് ഉള്ള ഒരു ചെടിയാണ് എപ്പീസിയ. വർഷത്തിൽ മുഴുവൻ സമയവും ഈ ചെടിയിൽ പൂക്കളുണ്ടാകും. ഷെയ്ഡിൽ വളർത്താൻ പറ്റിയ ഒരു ചെടിയാണെങ്കിലും ഒരു 2 മണിക്കൂറെങ്കിലും ഇതിന് ഇൻഡയറക്റ്റായി സൂര്യപ്രകാശം ലഭിച്ചാൽ മാത്രമേ ഇതിൻ്റെ ഇലകൾക്ക് വലിപ്പവും ധാരാളം പൂക്കളും ഉണ്ടാകുകയുള്ളൂ. ഡയറക്റ്റായി ധാരാളം സൂര്യപ്രകാശം ഈ ചെടിക്ക് ഏൽക്കുകയാണെങ്കിൽ ഇലകൾ കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമാണ് വാട്ടറിങ്. ഒരുപാട് വെള്ളം ഒഴിച്ചു നൽകിയാൽ ഇതിൻ്റെ വേരുകൾ അഴുകി നശിച്ചു പോകും. ഗാർഡൻ സോയിലും ചാണകപ്പൊടിയും ചേർത്ത് ഈ ചെടി നടാവുന്നതാണ്. നല്ല നീർവാഴ്ചയുള്ള മണ്ണ് ആണ് ഈ ചെടി നടാനായി എടുക്കേണ്ടത്. ഈ ചെടി വിത്തുകൾ ഉൽപ്പാദിപ്പിക്കുമെങ്കിലും തണ്ടുകൾ നട്ടാണ് ഈ ചെടി പുതുതായി വളർത്തിയെടുക്കുന്നത്. പൂക്കളുണ്ടാകുന്ന ചെടി ആയതുകൊണ്ട് തന്നെ പൊട്ടാഷ്യം റിച്ച് ആയ ഫെർട്ടിലൈസർ നൽകാവുന്നതാണ്. വളരെ ഈസിയായി കെയർ ചെയ്യാൻ പറ്റുന്ന ഈ സുന്ദരി ചെടിയെ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.